നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഈ നക്ഷത്രം തിരഞ്ഞെടുക്കാറുണ്ട്. എങ്കിലും തിരുവോണം നക്ഷത്രത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ചില പ്രത്യേകതകളുണ്ട്. അവ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. 10-ാമത്തെ രാശിയായ മകരത്തിലാണ് തിരുവോണത്തിൻ്റെ സ്ഥാനം. ആകാശവീതിയിൽ മുഴക്കോലിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്നതാണ് ഈ നക്ഷത്രം. ഈ നാളിൽ ജനിച്ചവർ ധീരത, ഉദാരശീലം, ജ്ഞാനസമ്പാദനം, കാര്യശേഷി, ദീർഘകാല ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ള പ്രവർത്തനം, കുലീനത, ദാനശീലം, നിരന്തര പ്രയത്നശീലം, പരോപകാര തൽപരത എന്നീ ഗുണങ്ങളോട് കൂടിയവരായിരിക്കും. പ്രതിസന്ധികളിലും ഇവർ കഠിനമായി പ്രയത്നിച്ച് മുന്നേറുന്ന ആൾക്കാരാണ്. ജീവിതത്തിന് ഒരു അടിത്തറ വേണമെന്ന ആഗ്രഹത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളിൽ ഇവർ ഏർപ്പെടും. സ്വയപ്രയത്നം കൊണ്ട് ഉപജീവനം തേടുന്നവരും ധനമുള്ളവരും സ്വഗൃഹം വെടിഞ്ഞ് മാറി താമസിക്കുന്നവരും സുഖമായ ദാമ്പത്യ ജീവിതം അനുഭവിക്കുന്നവരും പണച്ചെലവുള്ളവരും സത്യം പറയുന്നവരും ബന്ധുബലം കുറവുള്ളവരും ഈശ്വരഭക്തരുമായി ഭവിക്കും. ഇവർ പൊതുവെ സത്യസന്ധരും ക്ഷമാശീലരും ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കുന്നവരുമായിരിക്കും. അക്കാരണത്താൽ ഇവർ വേണ്ടത്ര ധൈര്യം കാണിച്ചെന്ന് വരില്ല. മറ്റുള്ളവരുടെ ഉപദേശങ്ങളെക്കാളേറെ സ്വന്തം ലക്ഷ്യബോധമാണ് ഇവരെ നയിക്കുന്നത്. യുക്തിവിചാരവും യാഥാസ്ഥിതികതയും ഇവരിൽ ഒരേ സമയം കാണാം. നല്ല സംഭാഷണത്തിലൂടെ ഇവർക്ക് ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടാകുന്നു. ആചാര അനുഷ്ഠാനങ്ങളിൽ ഇവർക്ക് വലിയ വിശ്വാസമുണ്ടായിരിക്കും. പൊതുവെ സ്വദേശത്ത് നിന്നും വിട്ടു നിൽക്കുമ്പോഴാണ് ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കവും അതുമൂലമുള്ള പിശുക്കും ഇവരുടെ പ്രത്യേകതയാണ്. ന്യായമായ മാർഗത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇവർ ഏർപ്പെടാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്. കുടുംബാംഗങ്ങളെ സ്നേഹിക്കുകയും പരിരക്ഷിക്കുകയും ചെയ്യുന്നതും ഇവരുടെ ഗുണമാണ്. ഭക്ഷണകാര്യങ്ങളിൽ ഇവർ തങ്ങളുടേതായ താല്പര്യം പുലർത്തുന്ന ആൾക്കാരാണ്. ആദർശനിഷ്ഠമായ രാഷ്ട്രീയ വിശ്വാസവും ഇവർക്കുണ്ടായിരിക്കും. ഈ നക്ഷത്രത്തിൻ്റെ രാശ്യാധിപൻ മകരം രാശിയുടെ അധിപനായ ശനിയും ദശാധിപൻ ചന്ദ്രനുമായതിനാൽ ഈ നാളുകാരിൽ ശനിയുടെയും ചന്ദ്രൻ്റെയും സ്വഭാവ സവിശേഷതകൾ കാണാൻ സാധിക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ ശാസ്ത്രങ്ങളെ അറിയുന്നവനും അന്യദേശത്ത് താമസിക്കുന്നവനും ദാനശീലനും സൗന്ദര്യാദി സൽഗുണങ്ങളുള്ള ഭാര്യയും സമ്പത്തും ഐശ്വര്യവും പ്രസിദ്ധിയുമുള്ളവനും സഞ്ചാരിയും ബുദ്ധിമാനും ധാരാളം ചെലവ് ചെയ്യുന്ന സ്വഭാവവുമുള്ളവനായി ഭവിക്കുന്നു. ഇപ്രകാരമുള്ള പ്രമാണപ്രകാരങ്ങളെല്ലാം തന്നെ ചിന്തിക്കുന്ന സമയത്ത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ബുദ്ധിമാന്മാരും സൗന്ദര്യവാന്മാരുമായിരിക്കും. തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ചവർ ചിലർ പൊക്കം കുറഞ്ഞവരായി കാണപ്പെടാറുണ്ട്. വിശാലമായ മാറിടത്തോടു കൂടിയ ഇവരിൽ മിക്കവരുടെയും മുഖത്ത് മറുകുകൾ ഉണ്ടായിരിക്കും. ചിലർക്കിത് തോളിലായിരിക്കാനും സാധ്യതയുണ്ട്. തിരുവോണം നക്ഷത്രത്തിൻ്റെ നാഥൻ ചന്ദ്രനും രാശ്യാധിപൻ ശനിയുമാണ്. അതിനാൽ ഇവരിൽ ശനിയുടെയും ചന്ദ്രൻ്റെയും സവിശേഷതകൾ ഒരുപോലെ കാണാൻ കഴിയും. ശനി ഏറ്റവും വേഗത കുറഞ്ഞ ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ തിരുവോണം നക്ഷത്ര ജാതർ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി അതിനുവേണ്ടി സ്ഥിരമായി കഠിനാധ്വാനം ചെയ്ത് സ്ഥിരമായി പ്രവർത്തിക്കുന്നവരാണെന്ന് പറയാം. ശാന്തമായ ഇവരുടെ സ്വഭാവം ഇവർക്ക് ധാരാളം സുഹൃത്തുക്കളെയും അഭ്യുദയകാംക്ഷികളെയും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. തിരുവോണം നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസം കുറവാണെങ്കിൽ പോലും ലോകപരിചയത്തിലും വിജ്ഞാന സമ്പാദനത്തിലും മുൻപന്തിയിലായിരിക്കും. മറ്റുള്ളവരുടെ ശരിതെറ്റുകൾ കാര്യകാരണ സഹിതം വിശദീകരിച്ച് ഉപദേശിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അതിനാൽ തന്നെ മധ്യസ്ഥം വഹിക്കുക, വിവാദ വിഷയങ്ങൾ തീരുമാനിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് മറ്റുള്ളവർ ഇവരെ ആശ്രയിച്ചേക്കാം. ആത്മാഭിമാനത്തിന് ക്ഷതം വരുന്നതോ ദാസ്യവൃത്തിക്ക് കാരണമാകുന്നതോ ആയ സന്ദർഭങ്ങൾ കർമ്മമേഖലയിൽ വരികയാണെങ്കിൽ ആ കർമ്മരംഗം ഉപേക്ഷിച്ച് കളയുവാനും ഇവർ തയ്യാറാകും. 46 വയസ്സിന് ശേഷമുള്ള ജീവിതം തന്നെയാണ് ഇവരെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നതും ധനാഭിവൃദ്ധി, കുടുംബസുഖം, വീട്, വാഹനം എന്നിവ ഇവരെ തേടിയെത്തുന്നതുമാണ്. ആരോഗ്യക്കുറവ് മൂലമുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും ഇവരെ തേടിയെത്തുന്നതായിരിക്കും. എല്ലാത്തിനും കാലതാമസം നേരിടുന്ന നക്ഷത്രക്കാരാണ് തിരുവോണക്കാർ. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് നല്ല ഭർത്താവ്, കുടുംബസുഖം, ഐശ്വര്യം എന്നിവയുണ്ടാകും. തിരുവോണം നക്ഷത്രക്കാരായ സ്ത്രീകൾ പൊതുവെ വിദ്യ, കല എന്നിവയിൽ പ്രതിപത്തിയുള്ളവരായിരിക്കും. മറ്റുള്ളവർക്കായി സ്വന്തം ആഗ്രഹങ്ങളെ മറച്ചുവെക്കുകയും തനിക്കിഷ്ടപ്പെടാത്ത പെരുമാറ്റം ആരിൽ നിന്നുണ്ടായാലും വെട്ടിത്തുറന്ന് മുഖത്തടിച്ചതുപോലെ പറയുന്ന പ്രകൃതം ഒഴിവാക്കണം. ആരോഗ്യത്തിൽ ഉദാസീനത കാണിക്കാതിരിക്കുക. ഭർത്താവിനെ സ്വന്തം വരുതിയിൽ നിർത്താൻ ആഗ്രഹിക്കുന്നവരാണ് ഇതിൽ കൂടുതൽ ആൾക്കാരും. ഇതിലൂടെ കൂടുതൽ ദുഃഖകരമായ പലതും ഭർത്തൃഗൃഹങ്ങളിൽ നിന്ന് അനുഭവിക്കാനിടവരും. സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ എല്ലാം സഹിക്കുന്നവരുമാണിവർ. രാഹു, ശനി, കേതു ദശാകാലങ്ങളിൽ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. തിരുവോണം, രോഹിണി, അത്തം നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനവും മറ്റു പൂജാകർമ്മങ്ങളും നടത്തുക. നക്ഷത്രനാഥനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ പതിവായി അനുഷ്ഠിക്കുക. ദുർഗാഭജനവും ഭദ്രകാളി ഭജനവും നടത്തുന്നത് ഉത്തമമാണ്. പൗർണമി ദിനത്തിൽ ദുർഗാപൂജയും അമാവാസി ദിനത്തിൽ ഭദ്രകാളി പൂജയും നടത്താം. തിരുവോണവും തിങ്കളാഴ്ചയും ചേരുന്ന ദിവസം കൂടുതൽ പ്രാധാന്യമുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.